കൊലപാതകം ആസൂത്രണം ചെയ്തതിൽ മുഖ്യ പങ്കുവഹിച്ച ആളാണ് പിടിയിലായ മുഹമ്മദ് ഷെരീഫ്. പ്രവീൺ നെട്ടാരുവിന്റെ കൊലപാതകത്തിനു ശേഷം വിദേശത്തേക്ക് കടന്ന ഇയാളെ നാട്ടിലെത്തിക്കാൻ N I A ശ്രമം തുടങ്ങിയിരുന്നു. സമ്മർദ്ദം ശക്തമായതോടെയാണ് ഇയാൾ ബഹ്റിനിൽ നിന്നും ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ N I A പിടികൂടിയത്. കൊലപാതകത്തിന് മുൻപ് കേസിലെ പ്രതികൾക്ക് ആയുധ പരിശീലനം നൽകിയത് മുഹമ്മദ് ഷെരീഫാണെന്ന് N I A വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ് പിടിയിലായ മുഹമ്മദ് ഷെരീഫ്. നേരത്തെ ഇയാൾക്ക് വേണ്ടി N I A lookout notice പുറപ്പെടുവിച്ചിരുന്നു. കേസിൽ മൂന്ന് പ്രതികൾ കൂടി ഇനിയും പിടിയിലാവാനുണ്ട്. മുഖ്യസൂത്രധാരൻ മുസ്തഫ പൈച്ചർ ഇപ്പോഴും ഒളിവിലാണ്. ശേഷിക്കുന്ന മൂന്ന് പ്രതികളെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് N I A അഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഹമ്മദ് ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് കൊലപ്പെടുത്തേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയത്. സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കുക ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് കൊലപാതകം നടത്തിയതെന്നും N I A വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് സുള്ളിയയിലെ യുവമോർച്ച നേതാവായ പ്രവീൺ നെട്ടാരുവിനെ പോപ്പുലർ ഫ്രണ്ട് സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. Mathrubhumi News, Bengaluru.